പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, CPIM വണ്ടൂർ ഏരിയ സമ്മേളനം 11, 12, 13 തീയതികളിൽ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്, അതിൻ്റെ മുന്നോടിയായിട്ടൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് പുസ്തകോത്സവം, പലവിധ പുസ്തകങ്ങളുടെ പ്രകാശനം. അത് നമ്മുടെ കിഴക്കേ തലയ്ക്ക് ഒത്ത സെൻട്രലായിട്ട് നമ്മുടെ കുരുക്കൽ ഹാർഡ്വെയർസിൻ്റെ നേരെ ബാക്കിലുള്ള ആ ബിൽഡിങ്ങിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ് എന്നുള്ള വിവരങ്ങളൊക്കെ കബീർക്ക പറയുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ എങ്ങനെയെന്നുള്ളത് കബീർക്ക പറയുന്നുണ്ട്. അപ്പോൾ പേക്കാൻ നമ്മുടെ സെൻറ്ററിൽ തന്നെയാണ് ഈ പുസ്തക പ്രകാശനം നടക്കുന്നത്. അതിൻ്റെ വിവിധ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും ആ പുസ്തക പ്രകാശനത്തിൻ്റെ രൂപം, എന്തൊക്കെ പുസ്തകങ്ങളുണ്ട്, എന്താണ്, എങ്ങനെയെന്നുള്ളത് കബീർക്ക തന്നെ പറയട്ടെ.
പ്രിയമുള്ളവരെ, CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന വണ്ടൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പുസ്തകോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പുസ്തകോത്സവത്തിൽ karuvarakunduലെ മുഴുവൻ പൊതുജനങ്ങളെയും വായനയുടെ ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു വലിയ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ പുസ്തക പ്രസാധകരായ DC books Kozhikode, Deshabhimani, Chintha Kozhikode, green books, അതുപോലെ തന്നെ പ്രോഗ്രസ് പബ്ലിഷേഴ്സ് കോഴിക്കോട്, കേരള ശാസ്ത്ര പരിഷത്ത്, പേരക്ക ബുക്സ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ പബ്ലിഷേഴ്സിൻ്റെ പുസ്തകങ്ങളാണ് karuvarakunduലെ വായനക്കാരെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ പരിപാടിയിലേക്ക് മുഴുവൻ ജനങ്ങളെയും ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്ഥലം ഈ karuvarakundu കിഴക്കേത്തലയ്ക്കുള്ള ടൗണിൽ തന്നെയുള്ള പ്രത്യേകം സജ്ജമാക്കിയ സാംസ്കാരിക വേദിയിലാണ് പുസ്തകോത്സവം സജ്ജമാക്കിയിട്ടുള്ളത്.
അല്ല, ഇതെന്താണ് സംഭവം?
ഇത് കഴിഞ്ഞ ദിവസം ഈ പുസ്തകോത്സവം ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ karuvarakunduലെ പ്രമുഖ ചിത്രകാരിയും നമ്മുടെ ഹൈസ്കൂൾ വിദ്യാർത്ഥിയും മലപ്പുറം ജില്ലയിൽ നിന്നും 2 തവണ ചിത്രരചനയിൽ സംസ്ഥാനത്തിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള അഫ്ര സൈന എന്ന് പറയുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥി, നമ്മുടെ ഹൈസ്കൂൾ വിദ്യാർത്ഥി വരച്ച ചിത്രമാണിത്. അവരിത് വരച്ചുകൊണ്ടാണ് ഈ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തത്.